ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Fishing craze of Village ഇൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന കുറച്ച് ഐറ്റംസ് അത് നമുക്കിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ വന്നേക്കുന്നതിൽ ഫസ്റ്റ് വന്നേക്കുന്നത് 12 അടിയിലെ ഒരു സ്റ്റിക്കാണ് വന്നേക്കുന്നത്. അത് നമ്മുടെ അബുവാസിയുടെ ടൂർണമെൻറ്റ് എന്ന് പറഞ്ഞ സ്റ്റിക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് ഉദ്ഘാടനമാണ്, നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്റ്റിക്ക് ഇതാണ് നമ്മൾ ഓർഡർ ചെയ്തതിൽ. എന്തായാലും ഐറ്റം പൊളിയാണ്. അവിടെ ടൂർണമെൻറ്റ് അബുഗ്രാസിയുടെ ടൂർണമെൻറ്റിനാണ് കിട്ടിയിരിക്കുന്നത് സ്റ്റിക്ക്. 12 അടി. ഇത് ഏകദേശം 5000 എബോ ആണ്, 6000, കറക്റ്റ് 6000 ആണ്. അപ്പോൾ നമുക്ക് സ്റ്റിക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഐറ്റം വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പൊട്ടിക്കാം. നൈഫ് നമ്മളെ കിച്ചണിൽ തന്നെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങൾ മുകളിൽ കുഴപ്പമില്ല. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഫസ്റ്റ് വന്നേക്കുന്നത് നമുക്കൊന്ന് കിട്ടിയിരിക്കുന്നത് ഷിമാനോടെ C5000 XG എന്ന് പറയുന്നതിൻ്റെ ഒരു റീലാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇത് അത്യാവശ്യം റേറ്റുള്ളതാണ് കണ്ടോ. അതുപോലെ തന്നെ 1 ഇയർ ഗ്യാരണ്ടി അവർ പറയുന്നുണ്ട്, 1 ഇയർ വാറണ്ടി പറയുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും അടുത്ത ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ നമ്മൾ ഓർഡർ ചെയ്യാന്ന് വെച്ചാൽ നമ്മളെല്ലാവരും സാധനമാണ് ലൂർ ബോക്സാണ്. ലൂർ ബോക്സ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ലൂർ ബോക്സ് നമുക്ക് വന്നിട്ടുണ്ട്. ഇത് 14 ലൂർ ഇടാൻ പറ്റും നമുക്ക്. സംഭവം നമ്മൾ ലൂർ ബോക്സ് കൂടാതെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേറൊരു സാധനം കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് വന്നിട്ടുണ്ട്. നമ്മുടെ ചേറിനും ചെമ്പല്ലിക്കൊക്കെ പറ്റിയൊരു ഷാഡാണ്. ഇതാണ് ഷാഡ്. നല്ല റിസൾട്ടുള്ള ഷാഡാണ്. അപ്പോൾ നമ്മൾ തിരക്കിയിരിക്കായിരുന്നു. അപ്പോൾ ഇവരിലൊരു സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്താണ്. ഇതിപ്പോൾ ഏകദേശം നമ്മളൊരു 8-6 പീസോളം എടുത്തിട്ടുണ്ടായിരുന്നു.
ഏകദേശം നമ്മളൊരു 6 പീസോളം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത് ഇപ്പോൾ. ഇതിനകത്തിലെടുത്തോണ്ട് എന്നെ കിട്ടിയില്ല, കുഴപ്പമില്ല. അടുത്തായിട്ട് നമ്മൾ ഓർഡർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല റിസൾട്ടുള്ള ഒരു റിയൽ വാരിയറിൻ്റെ ഒരു ഫ്രോഗാണ് ഓർഡർ ചെയ്തേക്കുന്നത്. അത്യാവശ്യം നല്ല റിസൾട്ടുള്ള ഫ്രോഗ് തന്നെയാണ് കിട്ടിയേക്കുന്നത് നമുക്ക്. ലിസാർഡ് എന്നാണ് അതിലെ പേര് കമ്പനിയുടെ. പിന്നെ നമ്മൾ ഇത്രയും ദിവസം നമ്മൾ നോക്കിയിരുന്നിട്ട് കിട്ടാത്തൊരു ഐറ്റമാണ് കിട്ടിയിരിക്കുന്നത് നമുക്ക്. ഒരു ചെമ്പല്ലിക്കും, അതായത് ചെമ്പല്ലി, കാളാഞ്ചി അങ്ങനെയുള്ള മീനുകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ റിസൾട്ടുള്ള സാധനമാണ്. നമ്മൾ നോക്കി നിന്നിട്ട് കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഓർഡർ അവരിൽ സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളെ കിട്ടിയാണ്, മേടിച്ചാണത്. സംഭവം നമ്മുടെ വൈറ്റ് ടൈഗറാണ്. ലൂർജനിക്സിൻ്റെ വൈറ്റ് ടൈഗർ എന്ന് പറഞ്ഞൊരു ലൂറാണ് നമ്മൾ മേടിച്ചേക്കുന്നത്. ഇതും അത്യാവശ്യം. പിന്നെ ഇനി അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിലിടാനുള്ള ബ്രൈഡാണ്. റിക്കി മാരിയുടെ തന്നെ ഏകദേശം നമ്മുടെ 42 LBയും 25 mm ഉള്ളൊരു ബ്രൈഡാണ് നമ്മൾ എടുത്തേക്കുന്നത്. ചെമ്പല്ലിക്കും അതിന് വേണ്ടിയിട്ട് നല്ല ഹാർഡായിട്ടുള്ള ബ്രൈഡ് തന്നെ എടുത്തേക്കുന്നത്. എന്തായാലും നമുക്ക് എല്ലാം സെറ്റ് ചെയ്തിട്ട് നമുക്ക് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും bye bye guys, see you. Close ചെയ്യണം.